വയനാട് ഉരുൾപൊട്ടൽ ടൗൺഷിപ്പ് പദ്ധതിയിൽ 49 പേരെ കൂടി ഉൾപ്പെടുത്തി ചികിത്സാ പദ്ധതി നീട്ടി. മാതാവിന് സ്വർണ്ണകിരീടം കൊടുത്ത ശേഷം സമുദായത്തെ തകർക്കുന്നു. കന്യാസ്ത്രീകൾ അറസ്റ്റിലായതിൽ BJPയെ വിമർശിച്ച് മന്ത്രി V Sivankutty. Dharmasthala SIT തലവൻ കേന്ദ്ര സർവീസിലേക്ക്, പകരക്കാരനെ നിയമിക്കുമെന്ന് ആഭ്യന്തരമന്ത്രി. കന്യാസ്ത്രീകൾക്കെതിരെ ഇല്ലാത്ത വകുപ്പുകൾ ചുമത്തി കേരളത്തിന്റെ പ്രതിഷേധം ഗവർണർ കേന്ദ്രത്തെ അറിയിക്കണമെന്ന് സണ്ണി ജോസഫ്. നിമിഷപ്രിയയുടെ വധശിക്ഷ റദ്ദാക്കിയത് സന്നായിൽ നടന്ന യോഗത്തിൽ സമാന്തര നയതന്ത്രം നടത്തിയിട്ടില്ലെന്ന് കാന്തപുരം. മലപ്പുറം അരീക്കോട് കോഴി വേസ്റ്റ് പ്ലാന്റിൽ വീണ് 3 തൊഴിലാളികൾ മരിച്ചു. ഛത്തീസ്ഗഡിൽ കന്യാസ്ത്രീകളെ അറസ്റ്റ് ചെയ്ത സംഭവം രാജ്ഭവനിലേക്ക് ക്രൈസ്തവ സഭകളുടെ പ്രതിഷേധ റാലി. നീതി ലഭിക്കാതെ BJPയുമായി ചങ്ങാത്തമില്ല. കന്യാസ്ത്രീകളുടെ അറസ്റ്റിൽ മുന്നറിയിപ്പുമായി കത്തോലിക്ക സഭ. തദ്ദേശ നിയമസഭാ തെരഞ്ഞെടുപ്പുകളെ നേരിടാൻ വ്യവസ്ഥ തീരുമാനിച്ച കോൺഗ്രസ് ലീഗ് ചർച്ച. ഫസീലയുടെ മരണം ഭർതൃപീഡനമെന്ന പരാതി, ഭർത്താവും ഭർത്തൃമാതാവും അറസ്റ്റിൽ.